വയനാട് കോൺഗ്രസിലുണ്ടായ പടലപ്പിണക്കവും ഗ്രൂപ്പ് തർക്കവും വലിയ വിവാദങ്ങളിലേക്ക് നയിക്കപ്പെടുകയാണ്. കെപിസിസിക്ക് പോലും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റാത്ത തരത്തിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ വർഷം ഡിസിസി ട്രഷററായിരുന്ന എൻ.എം. വിജയന്റെ ആത്മഹത്യ വലിയ തലവേദന കെപിസിസിക്ക് സൃഷ്ടിച്ചിരുന്നു. ജില്ലയിലെ പ്രമുഖ നേതാക്കൾ ഇതിന്റെ ആരോപണ വിധേയരായി രംഗത്ത് വരികയും ചെയ്തു. I C Balakrishnan MLA, DCC president N D Appachan, K K Gopinathan ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് മാസങ്ങളോളം ജില്ലയിൽ നിന്ന് വിട്ടുനിൽക്കേണ്ട സാഹചര്യവുമുണ്ടായി. ഏതായാലും ആ 2.5 കോടി രൂപയുടെ കടബാധ്യത, ബാങ്ക് നിയമനവുമായി ബന്ധപ്പെട്ടുണ്ടായ കടബാധ്യത കെപിസിസി ഏറ്റെടുത്ത് പരിഹരിക്കുമെന്നായിരുന്നു എൻ.എം. വിജയന്റെ കുടുംബത്തിന് നൽകിയ ഉറപ്പുകൾ. എന്നാൽ ആ ഉറപ്പുകളൊന്നും തന്നെ പാലിക്കപ്പെട്ടില്ലെന്ന് മാത്രമല്ല, ആ കുടുംബത്തെ അവഗണിക്കുന്ന തരത്തിൽ നേതൃത്വം ഇടപെട്ടു എന്ന ആരോപണമാണ് കഴിഞ്ഞ ദിവസം എൻ.എം. വിജയന്റെ മരുമകൾ ഉന്നയിച്ചത്. ടി സിദ്ദീഖ് അടക്കമുള്ള എംഎൽഎക്കെതിരെയും ഇത്തരത്തിൽ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചു. എൻ.എം. വിജയന്റെ മരുമകൾ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യാ ശ്രമവും നടത്തി. കോൺഗ്രസ് നേതൃത്വത്തിൽ വിശ്വാസമില്ലെന്നാണ് അവർ പറയുന്നത്. ഒരു കുറിപ്പും അവർ എഴുതി വച്ചിരുന്നു. കൊലയാളി പാർട്ടിയായ കോൺഗ്രസിന് ഒരു ഇര കൂടി എന്നായിരുന്നു അവർ സ്വന്തം കൈപ്പടയിൽ എഴുതിയ കുറിപ്പിലെ പരാമർശം. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ പുൽപ്പള്ളി മുള്ളംകൊല്ലി പഞ്ചായത്തിൽ, കോൺഗ്രസിന്റെ ജില്ലയിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ ഈ പ്രദേശങ്ങളിൽ പ്രാദേശിക കോൺഗ്രസ് നേതാവും മുള്ളംകൊല്ലി ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ജോസ് നെല്ലേടവും ആത്മഹത്യ ചെയ്തു. അതും കോൺഗ്രസിനുള്ളിലെ ഗ്രൂപ്പ് പോരും തർക്കങ്ങളും വിവാദങ്ങളും കാരണമായിരുന്നു. പ്രാദേശിക ബൂത്ത് പ്രസിഡന്റിനെ കള്ളക്കേസിൽ ജയിലിലടയ്ക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണ വിധേയനായിരുന്നു ഈ ജോസ് നെല്ലേടമെന്ന ഗ്രാമപഞ്ചായത്ത് അംഗം. ഏതായാലും ഇത്തരത്തിൽ പോലീസ് കേസെടുത്തു, അന്വേഷണം ആരംഭിച്ചു, ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. നിലവിൽ ഡിസിസി പ്രസിഡന്റിന് പോലും ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വത്തെ നയിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. അത്രത്തോളം രൂക്ഷമായ പ്രതിസന്ധി നിലവിൽ വയനാട് കോൺഗ്രസിൽ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കെപിസിസി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ ഒരു ശ്രമവും നടത്തുന്നില്ലെന്ന് ആരോപണവുമുണ്ട്. പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലം കൂടിയാണ്, ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന സ്ഥലമാണ് വയനാട്. ആ വയനാട്ടിലാണ് ഇത്തരത്തിലുള്ള പടലപ്പിണക്കവും ഗ്രൂപ്പ് പോരും തർക്കങ്ങളും പോർവിളിയും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കോൺഗ്രസിന് ഒട്ടും ഭൂഷണമല്ല. നിലവിൽ പ്രതിസന്ധി രൂക്ഷമായ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാകും ഈ പ്രശ്നങ്ങളെ മറികടന്ന് പഴയ രീതിയിലേക്ക് കോൺഗ്രസിനെ എത്തിക്കാൻ സാധിക്കുമെന്നാണ് ഏവരും ചോദിക്കുന്നത്.
ഏതായാലും പാർട്ടി പ്രവർത്തകർക്ക് ഈ കോൺഗ്രസിന്റെ പോക്കിൽ യാതൊരുവിധ വിശ്വാസവുമില്ല. സ്വന്തം അണികൾ തന്നെ ഇത്തരത്തിൽ തള്ളിപ്പറയുന്ന ഒരു പാർട്ടിയായി വയനാട്ടിലെ കോൺഗ്രസ് മാറിക്കഴിഞ്ഞു.